ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ അശാസ്ത്രീയമെന്ന് അധ്യാപകർ. തൊട്ടടുത്ത ദിവസങ്ങളിൽ പരീക്ഷ നടത്തുന്നതും ഒരു ദിവസം രണ്ട് പരീക്ഷകൾ തീരുമാനിച്ചതും വിദ്യാർത്ഥികളെ മാനസിക സമ്മർദ്ദത്തിലാക്കുന്നുവെന്നാണ് അധ്യാപകരുടെ ആശങ്ക.
തദ്ദേശ തിരഞ്ഞെടുപ്പെടുത്ത സാഹചര്യത്തിലാണ് ക്രിസ്മസ് പരീക്ഷകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. ഒരു ദിവസം രണ്ടു പരീക്ഷകൾ നടത്തുന്നതിനോടൊപ്പം തൊട്ടടുത്ത ദിവസങ്ങളിൽ പരീക്ഷകൾ നിശ്ചയിച്ചുമാണ് ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിൾ പുറത്തിറക്കിയത്. ഇത് വിദ്യാർത്ഥികളിൽ വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്നാണ് അധ്യാപകരുടെ ആശങ്ക.
മാനസികമായിട്ട് സമ്മർദ്ദം ചെലുത്തപ്പെടും. കാര്യം തിങ്കൾ മുതൽ വെള്ളി വരെ കുട്ടിക്ക് കണ്ടിന്യൂസ് എക്സാമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചെറിയൊരു സൊല്യൂഷൻ മാത്രമാണ് ഇതിൽ വരുന്നത്. ചെറിയൊരു കാര്യം തിരുത്തിയാൽ തന്നെ ഈ ടൈം ടേബിൾ കുറച്ചും കൂടി കുട്ടിക്ക് ഹെൽപ്ഫുൾ ആവും.
നിലവിലെ പ്രശ്നത്തിന് പരിഹാരവും അധ്യാപകർ തന്നെ പറയുന്നുണ്ട്.
പക്ഷേ ഏറ്റവും സിമ്പിൾ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒന്നാം ഭാഷ പേപ്പർ 2-വിനെ ഇംഗ്ലീഷിന്റെ സ്ഥാനത്തേക്ക് വെക്കുകയും ഇംഗ്ലീഷ് പരീക്ഷയെ ബുധനാഴ്ചത്തേക്ക് മാറ്റിയിട്ട് അത് രാവിലെ നടത്തുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടിക്ക് നന്നായിട്ട് പഠിക്കാൻ, പിറ്റേ ദിവസം രണ്ട് സബ്ജക്റ്റ് പഠിക്കാനുള്ള കൂടുതൽ സമയം കിട്ടുകയും ചെയ്യും. ചെറിയൊരു ട്വിസ്റ്റ് നടത്തിയാൽ മതി.
വിദ്യാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇടപെടണമെന്നതാണ് അധ്യാപകരുടെ ആവശ്യം. മീഡിയ വൺ, കോഴിക്കോട്.